മുനിയറകളും ഗുഹകളും ധാരാളമായുള്ള ഒരു ഗ്രാമത്തിൽ തലയുയർത്തി നിൽക്കുന്നൊരു മഹാദേവ ക്ഷേത്രം, തൃക്കൂർ മഹാദേവ ക്ഷേത്രം. എൺപത്തിയൊന്നോളം കരിങ്കൽ പടവുകൾ കയറിയെത്തിയാൽ നമുക്ക് കാണാനാകുന്നത് ആദ്യം ഇളമതിലോടുകൂടിയുള്ള ശ്രീകോവിലിൽ ഗണപതിയും ശാസ്താവും പിന്നെ അനവധി മൂർത്തികളും. പ്രാർത്ഥനയുടെ മഹാവനങ്ങൾക്കുള്ളിൽ, ധ്യാന ഗുഹയ്ക്കുള്ളിൽ ജ്യോതിർലിംഗമാകുന്ന ഗുരുഭാവം തൃക്കൂർ മഹാദേവൻ. ശിലകളിൽ മുഖം നോക്കുന്ന സപ്തമാതൃക്കളുടെ സ്നേഹഭാവം, ഒപ്പം ഈ പ്രകൃതിയും. തൃശ്ശൂരിൻ്റെ ഗ്രാമഭംഗികൾ മുഴുവനും ഒപ്പിയെടുക്കുവാനാകുന്ന ഒരു ഉയർന്ന തലം, ആനയുടെ രൂപമുള്ള പാറകൾ, അതിന് നടുവിൽ തൃക്കൂർ മഹാദേവ ക്ഷേത്രം.
Moksha, Journey to the Self.